ഞാൻ ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. Yes my marriage is uh, on held nots April. ഇപ്രതുനെ ഇ ഇംഗ്ലീഷാ ഇംഗ്ലീഷാ. നല്ലരീ ഐ വിൽ റിവീൽ സൂൺ. എന്താ ഷൈറ്റാ പറഞ്ഞേ? ഒന്നും മനസ്സിലായി പക്ഷെ കാണിക്കണ്ട. But uh, I will so many uh, messages and proposals are there. <laughs> നിന്നെ പ്രേമിച്ചത് ഒരുപാടുണ്ടല്ലോ എൻ്റെ പ്ലേസ് ഡിഫിക്കൽ ആൻഡ് സംസാരത്തിൽ ഭയങ്കര വ്യാകരണം അതർ റിലീജിയൻ ഉമ്മരി എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ബട്ട് മയ റിലീജിനെ സിസ്റ്റം അതുകൊണ്ട് അയക്കാൻ വേണ്ടി ഒന്ന് ഓഫ് ചെയ്യുമോ ചുമ്മാ വഷളതലങ്ങൾ കേട്ടോണ്ടിരിക്കുന്നു